Alappuzha യിലെ ചേർത്തലയിൽ സെബാസ്റ്റ്യനുമായി വീണ്ടും തെളിവെടുപ്പ്. ചേർത്തല നഗരത്തിലെ ഹോം അപ്ലയൻസ് സ്ഥാപനത്തിലാണ് തെളിവെടുപ്പ്. സ്ത്രീകളുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ടാണ് നടപടി. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ടുണ്ട്. രഘുനാഥ്, എങ്ങനെയാണ് ഈ കടകളിൽ തെളിവെടുപ്പിനുള്ള ഒരു ഒരു സാഹചര്യം എന്താണ്?
അല്പസമയം മുമ്പാണ് കോട്ടയം ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ സെബാസ്റ്റ്യനുമായി ചേർത്തല നഗരത്തിൽ തന്നെയുള്ള വൈറ്റ് മാർട്ട് എന്നുള്ള സ്ഥാപനത്തിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. സെബാസ്റ്റ്യൻ മുൻപ് ഇവിടെ നിന്നൊരു ഫ്രിഡ്ജ് വാങ്ങിയിരുന്നു എന്നുള്ളൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടുവന്നത്. ആർക്കാണ് വാങ്ങിയത്, എപ്പോഴാണ് വാങ്ങിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അത് വ്യക്തത വരുത്താൻ വേണ്ടിയാണ്. ഒപ്പം തന്നെ ഈ പണം ഒക്കെ സെബാസ്റ്റ്യൻ എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നുകൂടി അറിയാൻ വേണ്ടിയാണ്, എന്തൊക്കെ രീതിയിൽ പണം ചെലവഴിച്ചു എന്നുള്ള കാര്യം കൂടി അറിയാൻ വേണ്ടിയാണ് ഇവിടെ തെളിവെടുപ്പ് നടത്തുന്നത്. സെബാസ്റ്റ്യന്റെ സുഹൃത്തും ഓട്ടോ ഡ്രൈവറുമായിരുന്ന ഒരാളുമായിട്ടാണ് ഇവിടെ എത്തിയത്. അയാൾ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അടിമുടി ദുരൂഹമായ പല കേസുകളിലും സെബാസ്റ്റ്യൻ സംശയ നിഴലിലാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കോട്ടയം ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ഈ മാർട്ടിനകത്ത് ഈ ഹോം അപ്ലയൻസ് സ്ഥാപനത്തിനകത്ത് അവിടുത്തെ ജീവനക്കാരും ഉടമസ്ഥനുമൊക്കെയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമേ തെളിവെടുപ്പുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ സെബാസ്റ്റ്യൻ ഉള്ളത്. ജൈനമ്മയുടെ തിരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസാണത്. മറ്റു രണ്ട് കേസുകൾ കൂടി സെബാസ്റ്റ്യൻ സംശയ നിഴലിലാണ്. ഒന്ന് ബിന്ദു പത്മനാഭന്റെയും രണ്ട് ഐഷയുടെയും. ഈ രണ്ട് കേസുകളും Alappuzha യിലെ ക്രൈംബ്രാഞ്ചാണെന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ചും രണ്ട് Alappuzha ജില്ലാ ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷിക്കുന്നത്. സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി തീരുന്ന മുറയ്ക്ക് Alappuzha യിൽ നിന്നുള്ള അന്വേഷണ സംഘവും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വിട്ട് കിട്ടുന്നതിനായി കോടതിയെ സമീപിക്കും.
ശരി ശരി രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. തിരോധാന കേസുകളിലെ പ്രതി സെബാസ്റ്റ്യനുമായിട്ടാണ് ഒരു ഹോം അപ്ലയൻസ് സ്ഥാപനത്തിൽ ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്.